നമസ്കാരം. എന്തുകൊണ്ടാണ് ഈ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ കുറിച്ച് മാത്രം എപ്പോഴും പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിൽ നിന്നുമൊക്കെ വളരെ വളരെ വ്യത്യസ്തമായാണ് അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്നതുകൊണ്ടാണ്. അവരുടെ നേതാവിനെ, ഈ നേതാവ് എത്ര അഴിമതിക്കാരനോ ധൂർത്തനോ ധാരാളിയോ സ്ത്രീപീഡകനോ ആരുമായിക്കോട്ടെ, അയാളെ ന്യായീകരിച്ചു വെളുപ്പിക്കാൻ ഇവർ എന്തും ചെയ്യും. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കും. ഉള്ളതും ഇല്ലാത്തതുമൊക്കെ പ്രചരിപ്പിച്ച് സൈബർ ഇടങ്ങളിൽ എതിർക്കുന്നവരെ വ്യക്തിഹത്യ ചെയ്യുന്നതാണ് ഇവരുടെ രീതി. എതിർഭാഗത്തുള്ളവരുടെ പ്രായമോ ബന്ധമോ രാഷ്ട്രീയമോ ഒന്നും നോക്കില്ല ഇവർ. എതിരാളിയെ എങ്ങനെയും മാനസികമായി തളർത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. അടിമാലിയിലെ മറിയക്കുട്ടിയെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടിയെടുത്തു തെണ്ടിയ മറിയക്കുട്ടി ഇന്നലെ തൃശ്ശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ സംഗമത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം വേദി പങ്കിടാനുള്ള ഭാഗ്യം മറിയക്കുട്ടിക്കുണ്ടായി. പാവങ്ങളെ ദൂരേക്ക് ആട്ടിപ്പായിക്കുന്ന കാരണഭൂതന്റെ അനുയായികളെ ഇത് തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചത്. മറിയക്കുട്ടി നരേന്ദ്രമോദിയോടൊപ്പം വേദി പങ്കിട്ടതോടെ സമനില തെറ്റിയ സി പി എം കമ്മികൾ അവരുടെ പതിവ് ആയുധം പുറത്തെടുത്തു. അതായത് സമൂഹ മാധ്യമത്തിലൂടെയുള്ള അധിക്ഷേപം. സമൂഹ മാധ്യമത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് അടിമ ഒരു കറിച്ചട്ടിയുടെ ചിത്രത്തോടൊപ്പം ഒരു കുറിപ്പെഴുതി പോസ്റ്റ് ചെയ്തു. അക്ഷരത്തെറ്റുകളുള്ള ആ മൂന്ന് വരി കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇദ്ദേഹം എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഞാൻ മറച്ചു പിടിച്ചിരിക്കുന്നു. ചട്ടിമറിയെ, നിന്റെ പ്രായത്തെ ഞങ്ങൾ മാനിക്കുന്നു. വിവരമില്ലായ്മയും പ്രായത്തോളം വളർന്നുപോയി. അതുകൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. തനിക്ക് അർഹതപ്പെട്ട പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് മറിയക്കുട്ടി എന്ന വൃദ്ധയ്ക്ക് പിച്ചച്ചട്ടിയെടുത്തു തെണ്ടേണ്ടി വന്നത് എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവരവും കമ്മികൾക്കില്ല. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇവരെ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നത്. ഇനി ഈ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റുകൾ നോക്കാം. മരിയാച്ചിയെ ഗവർണറാക്കുമോ എന്നാണ് ശിവൻകുട്ടി ശാന്തി നിലയം എന്ന കമ്മിയുടെ സംശയം. അവർക്ക് വിവരം കൂടിപ്പോയെന്ന് ഫിലിപ്പ് കെ എ എന്നയാളുടെ അഭിപ്രായം. ഫിലിപ്പിന്റെ കമന്റിന് പോസ്റ്റ് മുതലാളിയുടെ മറുപടിയുമുണ്ട്. ആ മറുപടി ഇങ്ങനെ: ഇന്നലെ ആ മുഹമ്മദ് റിയാസിനെ എന്തൊക്കെയാ പറഞ്ഞത്? ഈ തള്ളയ്ക്ക് വിവരം പൊടി പോലുമില്ല. അപ്പോൾ കമ്മികളുടെ പ്രശ്നം കൊച്ചു മുതലാളിയായ മുഹമ്മദ് റിയാസിനെ കുറിച്ചുള്ള മറിയക്കുട്ടിയുടെ പരാമർശമാണ്. മറ്റു മൂന്ന് നാല് കമ്മികൾ പോസ്റ്റ് മുതലാളിക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് കരുതിയായിരിക്കണം പലതരത്തിലുള്ള സ്മൈലി ഇട്ടിട്ടുണ്ട്. ദിലീപ് കുമാർ എന്ന കമ്മിയുടെ കമന്റ് യൂസ്ലെസ് ഫെലോ എന്നാണ്. പ്രമോദ് ടി നവോദയ എന്ന വ്യക്തി പറയുന്നത് ഇങ്ങനെ: വിവരം കെട്ട എം എം മണിയും വിവരദോഷിയായ സജി ചെറിയാനും അടക്കമുള്ളവരെ മലയാളികൾ സഹിക്കുന്നതും ഈ പ്രായത്തെ മാനിച്ചാണ്. നിങ്ങളുടെ ഈ ഇരട്ടച്ചങ്ങന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ഈ മറിയക്കുട്ടിയെ കാണുമ്പോഴാണ്. ഊരിപ്പിടിച്ചതും ഉയർത്തിപ്പിടിച്ചതുമായ കത്തിയൊക്കെ ഇവരുടെ മുന്നിൽ ഒരുമിച്ച് നോക്കിയിട്ടും പഞ്ചാബി ഹൗസ് സിനിമയിലെ നിക്കറില്ലാത്തതുപോലെ ഓടി ഒളിച്ചോടേണ്ടി വന്നു നിങ്ങൾക്ക്. എനിക്ക് പകരം രമണൻ വരും എന്ന് പറഞ്ഞ സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതാണ് സൈബർ ഇടങ്ങളിലെ വെട്ടുക്കിളി രമണന്മാരുടെ പരിപാടി. ഇത്തരത്തിൽ വാഗ്വാദങ്ങൾ നീണ്ടുപോകുന്നു. പറഞ്ഞു വന്നത് മറ്റുള്ളവരുടെ പ്രായം പോലും നോക്കാതെയുള്ള അധിക്ഷേപങ്ങളെക്കുറിച്ചാണ്. കമ്മികളെപ്പോലെയാകാൻ കമ്മികൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറിയക്കുട്ടി എന്തിനാണ് പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടിയത് എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയെങ്കിലും കമ്മികൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിനിയും കാണാം.